നമ്മുടെ അനീഷ് തീയാവുകയാണ് മക്കളെ. അനീഷിൻ്റെ ഗ്രാഫ് ഉയരുകയാണ്, അനുമോളുടെ ഗ്രാഫ് ഇങ്ങനെ കുറഞ്ഞ് കുറഞ്ഞു വരുന്നു. അനുമോളുടെ PR കരയുകയാണ്. ഇന്നലെ രാത്രി ബിഗ് ബോസിൽ സംഭവിച്ച ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനുശേഷം വിശദമായിട്ട് എന്താണ് സംഭവമെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ
അങ്ങനത്തെ വർത്താനം പറയല്ലേ അനു, ഭയങ്കര ബോർ വർത്താനാണ്.
അതെന്ത് എന്ത് നാറി വർത്താനാ അപ്പൊ അവള് പറയുന്നത്? അവക്ക് അമ്മൂമ്മനെ കയറി വിളിക്കാം, അവക്ക് ഒരാളുടെ മുഖം കാണുമ്പോ അറപ്പ് തോന്നാം.
ഈ വീട് നാടകം കളിക്കാൻ വേണ്ടി തന്നെയാണ്. അപ്പൊ എന്ന് നടക്കാം.
അറപ്പ് തോന്നാൻ വേണ്ടിയിട്ട് വരുന്നു.
അല്ല, മുഖം കാണുമ്പോ അറപ്പ് തോന്നുള്ള വർത്താനൊക്കെ എന്തിനാ പറയണ അനു?
നീ നിന്റെ കാര്യം നോക്ക്, നീ നിന്റെ കാര്യം നോക്ക്.
നീ അയ്യാടാ,
നിനക്ക് ആരെങ്കിലും സംസാരിക്കുമ്പോ അതിൽ കയറി പിടിക്കാൻ വേണ്ടിയാ നീ നടക്കുന്നത്.
പിന്നല്ലാണ്ട് അനക്ക് തൊള്ള തോന്നിയ വർത്താനം ഇവിടെ ആരും പറയാനൊന്നും പറ്റൂല.
അല്ല സ്വന്തമായിട്ട് എന്തെങ്കിലും സംസാരിക്കോ? അതില്ല. ആ നീ വേറെ ആരെങ്കിലും സംസാരിക്കേണ്ട ഇടയിൽ കയറി പിടിക്കണം.
അനക്ക് അറപ്പ് തോന്നുന്ന, അനക്ക് അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ ഈ വീട്ടിൽ പോയിരിക്കണം.
എന്നിട്ട് അവൻ അവിടെ വലിയ വലിയ ഷോഫ് കാണിച്ച് വലിയ സ്റ്റാർ മാസം ഉണ്ടാക്കണം.
നിനക്ക് അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കാനോ? നിനക്ക് അറപ്പ് തോന്നുന്നുണ്ടെങ്കിൽ നീ വീട്ടിൽ പോയിരിക്കേ.
ഞാൻ നിന്നെ പറഞ്ഞോ?
എന്നെ പറയണ്ട, ആരും പറയണ്ട, നീ ആരും പറയണ്ട, നീ പറയാൻ ആരുമല്ല.
ആ ഞാൻ അവനെ പറയും, പറയാതിരിക്കും. നിനക്കെന്താ പ്രശ്നം? നിനക്കെന്താ പ്രശ്നം? ആ
നിനക്ക് ഇഷ്ടമൊക്കെ നീ മിണ്ടാണ്ട്.
പൊന്നുമക്കളെ, അനുമോള് നെവിനോട് പറയുകയാണ്, നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് അറപ്പ് തോന്നുന്നു എന്ന്. അക്ബർ അതിന് പ്രതികരിക്കുകയാണ്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇതിൻ്റെ താഴെ വന്ന കമൻറ്റ് കുറേ പേര് കമൻ്റ് ഇട്ടത് ഞാൻ ഇന്നലെ വരെ അനുമോൾ ഫാനായിരുന്നു, ഇന്ന് ഞാൻ അനീഷിൻ്റെ ഫാനാണെന്നാണ്. അതായത് ഒരു കാര്യം ഞാൻ പറയുകയാണ്, നമുക്കെല്ലാവർക്കും അറിയാം ടോപ്പ് 3യിൽ വരേണ്ട ഒരാളായിരുന്നു ഷാനവാസ്. ഷാനവാസ് ആര്യൻ്റെ ഗെയിം കുളമാക്കിയത് കൊണ്ട് എത്രമാത്രം നെഗറ്റീവാണ് ഷാനവാസിന് വന്നത്. അതാണ് ബിഗ് ബോസ്. ഈ ഒരു കാര്യം അനുമോൾ പറഞ്ഞല്ലോ, നെവിൻ്റെ മുഖം കാണുമ്പോൾ എനിക്ക് അറപ്പ് തോന്നുന്നു. അത് പറഞ്ഞൊരു രീതി വേറെയാണ്, അത് മുഖമൊക്കെ ഒരു വേറെ ഒരു ഇങ്ങനെ നമ്മൾ ചില ആൾ ഇൻസൾട്ട് ചെയ്യൂലേ, അതുപോലെയാണ് അനുമോൾ പറഞ്ഞത്. അപ്പോൾ അനുമോളുടെ ഫാൻസ് തന്നെ അനുമോൾക്ക് തെറി വിളിക്കുകയാണ്, എന്താണിവൾ, ഇവൾക്കാണോ ഞങ്ങൾ ഇതുവരെ വോട്ടിട്ടത്? അങ്ങനെയാണ് ചിലർ കമന്റിൽ പറയുന്നത്. ഇനി ഒരിക്കലും അനുമോൾക്ക് ഒരൊറ്റ വോട്ട് പോലും ഇടൂല എന്നാണ് അനുമോൾ ഫാൻസ് പറയുന്നത്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സമ്മർ മീഡിയയെ പോലെയുള്ള അനുമോളുടെ PR കരയുകയാണ്. എങ്ങനെ ഞങ്ങൾ പൊക്കിപ്പറയും? ഒരു കാര്യം നമുക്കെല്ലാവർക്കും അറിയാം, അനീഷും അനുമോളും തമ്മിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ്. അതായത് ഒരു 60% സപ്പോർട്ട് അനീഷിനാണെങ്കിൽ മുമ്പ് 40% അനുമോൾക്കായിരുന്നു ഉണ്ടായത്. എന്നാൽ ഈ ഒരു വീഡിയോ ഇറങ്ങിയതോടുകൂടി അനീഷിൻ്റെ ഗ്രാഫ് ഉയരുന്നു, അനുമോളുടെ ഗ്രാഫ് കുറയുകയാണ്. ഇനിയുള്ള മൂന്നാഴ്ച വളരെ വളരെ നിർണായകമാണ്. ആര് വേണമെങ്കിലും പൊങ്ങും, ആര് വേണമെങ്കിലും അതായത് താഴെ വരും. ഇനിയാണ് PR-ൻ്റെ യഥാർത്ഥ കളി. ഇതുവരെ തട്ടിമുട്ടിപ്പോയി അനുമോളുടെ 16 ലക്ഷത്തിൻ്റെ PR ഇനിയാണ് കളി തുടങ്ങാൻ പോകുന്നത്. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരോടും ഒരു കാര്യം ഞാൻ പറയുകയാണ്, അനീഷ് ചെയ്യുന്ന നല്ല കാര്യം, അനീഷ് നല്ല രീതിയിൽ ഗെയിം കളിച്ചാൽ അത് ഞാൻ പേഴ്സണലി വിളിച്ച് പറയും. നിങ്ങൾ ചെയ്യേണ്ടത് ഒരൊറ്റ കാര്യം, ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ, വേറൊന്നും നിങ്ങൾ ചെയ്യേണ്ട. അനീഷിനെ കുറിച്ച് അനീഷ് ചെയ്യുന്ന A to Z നല്ല കാര്യങ്ങൾ ഞാൻ ഉറപ്പായിട്ട് നിങ്ങൾക്ക് എത്തിക്കാം. അപ്പോൾ എന്താണ് അനുമോൾ നെവിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞത്? ആ ഒരു വീഡിയോ ക്ലിപ്പ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാണണം. ഓക്കെ,
കൊമ്പും കെട്ടി നടക്കുന്നു. നിന്റെ മോൻ കാണാൻ എനിക്ക് ദേഷ്യ കലി വരുന്നു മോൻ കാണും.
അങ്ങനെ ഒരു കാര്യം ചെയ്യ്, നീ ഇവിടെ ഇറങ്ങിപ്പോ.
പിന്നെ പോയാലേ പോടാ, നിന്റെ പോടാ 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 പോടാ. നിന്റെ മോൻ കാണുമ്പോ തന്നെ
നീ നീ നീ
ഒരു
എനിക്ക്
നീ നീ പോടി
പാക്കറ്റ്
അറപ്പ് തോന്നുന്നു.
പോടി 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 പോടി.
പൂർണ്ണമായിട്ടും തീർന്നു.
അറപ്പ് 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 എന്ന് പറഞ്ഞ അറപ്പ്.
അറപ്പോ? അറപ്പ് തോന്നാൻ എന്താണ്? നിന്റെ ഫേസ് അല്ല എന്റെ ഫേസ്, മനസ്സിലല്ലേ? അറപ്പ് തോന്നണ പോലും അല്ല, അവക്ക് എന്റെ ഫേസ് കാണുമ്പോ അറപ്പ് തോന്നണമെന്ന്.
അല്ല, അതാണ് എനിക്ക് അറപ്പ് നിന്റെ മോൻ കാണുമ്പോ.
അറപ്പ് തോന്നുന്നുണ്ടെങ്കിലുണ്ടല്ലോ, ഈ ഡയലോഗ് പുറത്ത് വന്നിട്ട് പറഞ്ഞാൽ മതി കേട്ടല്ലോ.
അറപ്പ്. പോ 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 പോടാ, എനിക്ക് അറപ്പ് വന്നു പോ.
അത് ബിഗ് ബോസ് ഹൗസിൽ വന്നിട്ട് പറയേണ്ട ആവശ്യമില്ല.
കേട്ടല്ലോ നിങ്ങൾ, എന്താണ് ഇതൊരു ഗെയിമല്ലേ? ഒരുത്തൻ്റെ മുഖം നോക്കി നിന്റെ മുഖം കാണുമ്പോൾ എനിക്ക് അറപ്പ് തോന്നുന്നു എന്ന് പറയുന്നത് നല്ല കാര്യമാണോ? നിങ്ങൾ പറയണം പ്രേക്ഷകരെ. ഇപ്പോൾ എനിക്ക് പേഴ്സണലി സൗന്ദര്യമില്ല, അങ്ങനെയാണെങ്കിൽ എൻ്റെ മുഖത്ത് നോക്കി നിന്നെ കാണുമ്പോൾ എനിക്ക് അറപ്പ് തോന്നുന്നു, എന്താണ് നിന്റെ മുഖം ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് വേദനയാവൂലേ? അതുപോലെയല്ലേ നെവിൻ, നിന്നെ കാണുമ്പോൾ എനിക്ക് സ്മെല്ലടിക്കുന്നു, നിന്നെ കാണുമ്പോൾ എനിക്ക് അറപ്പാണ് തോന്നുന്നത് എന്ന് ഈ പറയുന്ന അനുമോൾ പറയുകയാണ്. അനുമോൾക്ക് ഒരു വിചാരമുണ്ട്, ഞാൻ ലോകസുന്ദരിയാണ്, ഞാൻ വലിയൊരു സുന്ദരിയാണ്, എനിക്ക് ഇവനൊക്കെ കാണുമ്പോൾ പുച്ഛമാണ്. അത് തെറ്റല്ലേ പ്രേക്ഷകരെ? നിങ്ങൾ പറയണം, തെറ്റല്ലേ? അനുമോൾ ചെയ്തത് ഈ ചെയ്തത് വളരെ വളരെ തെറ്റാണ്. അതുകൊണ്ടാണ് അനുമോൾക്ക് വോട്ടിട്ടവർ എന്ത് പറഞ്ഞു? ഇനി മുതൽ ഞങ്ങൾ അനുമോൾക്ക് വോട്ടിടൂല. അനുമോൾക്ക് ഇതുവരെ വോട്ടിട്ടവർ പറയുകയാണ്, ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് ഇനി ഒരൊറ്റ വോട്ട് പോലും അനുമോൾക്ക് ഞങ്ങൾ ഇടൂല എന്നാണ് കമന്റ് ബോക്സിൽ അനുമോളുടെ ഫാൻസ് പറയുന്നത്. ഒരു കാര്യം പറയുകയാണ്, ഇത്തരത്തിൽ വൃത്തികേട് കാണിക്കുന്ന അനുമോള് ആര്യനും ഗിസയിലും തമ്മിൽ കിസ്സടിക്കുന്നത് ഞാൻ കണ്ടു എന്ന കള്ളം പറഞ്ഞു. എന്തിനാണ്? നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, എന്തിനാ അനുമോൾക്ക് വോട്ടിടുന്നു? അനുമോൾ എന്തെങ്കിലും ഒരു ഗെയിം അവിടെ കളിക്കുന്നുണ്ടോ? പറയണം നിങ്ങൾ. ഒരു നല്ല ഗെയിം അനുമോൾ കളിക്കുന്നുണ്ടോ? ഇല്ല. മിണ്ടാണ്ട് എവിടെയെങ്കിലും ഇരുന്നിട്ട് കുത്തിത്തിരിപ്പോ എന്തെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ചെയ്ത് അത്രമാത്രം. അങ്ങനെയുള്ള അനുമോൾ വിന്നറാവണമെന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുന്നത്? 16 ലക്ഷത്തിന്റെ പണിയല്ലേ എടുക്കുന്നത്. അനുമോൾ വിന്നറാവണമെന്ന് പറയുന്നത് ഈ 16 ലക്ഷം മേടിച്ച ആൾക്കാരാണ്. അപ്പോൾ ആരാണ് അനീഷ്? അനീഷിനെ എങ്ങനെയാണ് ജനങ്ങൾക്ക് ഇഷ്ടമായത്? ഞാൻ ആ കാര്യം പറയാം മക്കളെ. ആരോരുമില്ലാത്ത ഒരുത്തൻ, ഓക്കെ, സാധാരണക്കാരനായ സാധാരണക്കാരൻ, ഒരു PR എന്താണെന്ന് അറിയില്ല. അതായത് ഇൻസ്റ്റഗ്രാം ഇല്ല, യൂട്യൂബ് ഇല്ല, നിലവിലാണ് അതൊക്കെ ആയത്. അതായത് ബിഗ് ബോസിൽ ഫേമസ് ആയപ്പോൾ എവിടെയോ ഒരു 4 ഫോളോവേഴ്സോളം ഇൻസ്റ്റഗ്രാം ഇപ്പോൾ റിച്ച് ആയതാണ് അനീഷിൻ്റെ. അനീഷ് ബിഗ് ബോസിലേക്ക് പോകുമ്പോൾ ഒരു 100 ഫോളോവേഴ്സുള്ള ഇൻസ്റ്റഗ്രാം ഇല്ല, 50 സബ്സ്ക്രൈബുള്ള യൂട്യൂബ് ഇല്ല, അങ്ങനെ ഒന്നുമില്ല. ആർക്കും അറിയാത്ത ഒരു സാധാരണക്കാരനാണ് അനീഷ്. ആ അനീഷിന് ഇത്രയധികം സപ്പോർട്ട് കിട്ടാൻ കാരണമെന്ത്? അത് അദ്ദേഹത്തിൻ്റെ ഗെയിം മാത്രമാണ് മക്കളെ. അദ്ദേഹം അവിടെ ഒറ്റക്ക് നിന്ന് കളിച്ചു, അതിൻ്റെ ഫലമാണ്. നിങ്ങൾ നോക്കൂ, അദ്ദേഹം ഏതെങ്കിലും ഒരു സ്ത്രീയെ മോശമായി പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. എന്തെങ്കിലും ഒരു പ്രശ്നത്തിന്, അതായത് കാരണമില്ലാതെ അദ്ദേഹം തെറി വിളിച്ചിട്ടുണ്ടോ? ഇല്ല. ആർക്കെങ്കിലും അദ്ദേഹം അടിക്കാൻ പോയിട്ടുണ്ടോ? ഇല്ല. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഗെയിം എന്താണ് അതിനെ കറക്റ്റ് മുന്നോട്ട് നോക്കി നീതിമാനായി നിഷ്കളങ്കനായി മാത്രമല്ല അനീഷ് ഗെയിം കളിക്കുന്നത്. ഈ പറയുന്ന അനുമോൾ നോക്കി എത്ര കുത്തിത്തിരിപ്പ് കളിക്കുന്നുണ്ട്. അനീഷിന് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ഒരു പുണ്ണാക്കുമില്ല അനീഷിന്. aneesh bigg boss task കൊടുക്കുമ്പോൾ ടാസ്കിനെ ശ്രദ്ധിച്ച് കേട്ടുകൊണ്ട് കറക്റ്റ് ഗെയിമല്ലേ അനീഷ് കളിക്കുന്നത്. അതുകൊണ്ടല്ലേ അനീഷിന് വോട്ട് കിട്ടുന്നത്.
കുറേ പേര് പറയുന്ന Aneesh PR, Aneesh PR. Aneesh ഇന്ത്യയിൽ കഞ്ഞി കുടിക്കാൻ പോലും പൈസ ഇല്ലായിരുന്നു ഈ ബിഗ് ബോസിൽ പോകുന്ന സമയത്ത്. പിന്നെ എങ്ങനെയാണ് അനീഷ് PR കൊടുക്കുന്നത്? അപ്പോൾ പാവപ്പെട്ട അനീഷിൻ്റെ ഗെയിം കണ്ട് സാധാരണക്കാരായ പ്രേക്ഷകർക്ക് അനീഷിൻ്റെ ഗെയിം കണ്ട് ഇഷ്ടപ്പെടുകയാണ്. അതിനെ PR എന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഞാൻ ചോദിക്കുന്നു, അനീഷ്, പാവപ്പെട്ട അനീഷ്, അതായത് റിസ്ക് എടുത്തിട്ട് ഇത്രയധികം റിസ്ക് എടുത്ത് അവിടെ ഗെയിം കളിക്കുമ്പോൾ അതിനെ PR എന്ന് പറയാൻ നാണമില്ലേ? 16 ലക്ഷം രൂപ കൊടുത്തിട്ട് എന്നെ പൊക്കി പറയണമെന്ന് പറയുന്നതല്ലേ PR? Aneesh അവിടെ കളിച്ചിട്ടാണ്, ആണത്തത്തിലാണ് അനീഷിനെ ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നതും ജനങ്ങൾ അനീഷിന് വോട്ടിടാനുള്ള കാരണം അതാണ്. ഒരു കാര്യം ഞാൻ പറയുകയാണ്, 5 ലക്ഷം ആൾക്കാർ ഒരു പോള് ഞാൻ ഇന്നലെ കണ്ടതാണ്. 5 ലക്ഷം ആൾക്കാർ വോട്ടിട്ട പോളിൽ 70% വോട്ട് അനീഷിന് കിട്ടാനുള്ള കാരണം എന്താണ്? അനീഷിന്റെ ഗെയിമാണത്. ആരോരുമില്ലാത്തവൻ, അതായത് സീരിയലിലില്ല, സിനിമയിലില്ല, ഒന്നിലുമില്ലാത്ത ഒരു സാധാരണക്കാരന് ആരെങ്കിലും വോട്ടിടോ? വെറുതെ ഇടൂല. എന്തിനാണ് വോട്ടിട്ടത്? അദ്ദേഹത്തിന്റെ ഗെയിം കണ്ടിട്ടാണ്, ആ ഗെയിം ഇഷ്ടപ്പെട്ടിട്ടാണ് അനീഷിന് വോട്ടിടുന്നത്. ഇതിന് നിങ്ങൾ അസൂയപ്പെട്ടിട്ട് ഒരു കാര്യവുമില്ല മക്കളെ. ഈ സീസണിൽ ഇനിയുള്ള 30 ദിവസം, 30-32 ദിവസം ഉണ്ടല്ലോ, ഈ 30 ദിവസം അനീഷ് ഇതേപോലെ നിന്ന് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അനീഷാണ് അവിടെ വിന്നറാവുന്നത്. അനീഷിന് ഒത്ത ഗെയിമർ അവിടെ ഇല്ല. അനുമോൾക്ക് രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ നിങ്ങൾ കൊടുത്തോളൂ, പ്രശ്നമില്ല, അത് വെറുതെ കൊടുക്കുന്നതാണ്. പൊന്നുമക്കളെ, രേണു സുധിയുടെ ഒരു ചെറിയൊരു വീഡിയോ വൈറലാവുന്നുണ്ട്. എന്താണ് ആ വീഡിയോ? നമുക്കത് ജസ്റ്റ് ഒന്ന് കണ്ടുകൊണ്ട് നമുക്ക് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
ഒരുപാട് പേര് ഫാമിലി ആയിട്ട് എന്നെ കാണാൻ വന്നു, ഒരുപാട് ഗിഫ്റ്റ് തന്നു, ഡയമണ്ട് വരെ കിട്ടി. ഒത്തിരി thanks.
ഇനി പോണ്ടോ?
കഴുത്ത് കിടക്കുന്ന ഡയമണ്ട്, കൈ കിടക്കുന്ന ഡയമണ്ട്.
ഇനി അടുത്ത യാത്ര ഇപ്പൊ എന്നാവും?
കാണിച്ചേ. ഇതാണ്ട്, ഇതാണ്ട്.
കയ്യിൽ ഡയമണ്ട് കാണിച്ചു. ചേച്ചി ഇങ്ങോട്ട് കൂടി ഒന്ന് കാണിക്കണേ. ഡയമണ്ടാണ്. ഞാൻ ഇങ്ങോട്ടൊന്ന് കാണിക്കാം ഡയമണ്ട്. ഇതാണ് ആ പ്രൈസ്.
നോക്കൂ, രേണു സുധി അവിടെ സൈലന്റ് ആയിട്ടുള്ള ഒരു ഗെയിമറാണ്. അതുകൊണ്ട് രേണു സുധിക്ക് ഇഷ്ടം പോലെ ഗിഫ്റ്റ് കിട്ടിയ, ഡയമണ്ട് കിട്ടിയ കാര്യങ്ങളൊക്കെയാണ് രേണു സുധി പറയുന്നത്. നല്ല കാര്യമാണ്. ഇനി നമ്മുടെ അനീഷ് കപ്പുമായി കൊണ്ടുവരുന്ന ഒരു മഹത്തായ രംഗം ഞാൻ നിങ്ങൾ കാണാൻ വെയിറ്റിംഗ് ആണ് മക്കളെ. അപ്പോൾ ഏതായാലും ഞാൻ വൈൻഡപ്പ് ചെയ്യുന്നു. Okay, bye.